സമയത്തിൻ്റെ പ്രശ്നമുണ്ട് എന്ന് കുറിപ്പ് ഇവിടെ. എൺപത്തി രണ്ടിലാണ് ഞാൻ ശ്രീകൃഷ്ണ കോളേജിൽ നിന്ന് പുറത്തിറങ്ങുന്നത്. സാറിൻ്റെ കവിതകൾ കുറേയൊക്കെ വായിച്ചിട്ടുണ്ടെങ്കിലും കൂടി അതിനെക്കുറിച്ച് ഇപ്പോൾ പറയേണ്ട ആവശ്യമില്ല എന്ന് തോന്നുന്നു. ഒരുപാട് സംസാരിച്ചിട്ടുണ്ട്. കെ വി ആർ എന്ന പേര് ഞങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് പത്താം ക്ലാസ്സിൽ ഞങ്ങളെ മലയാളം പഠിപ്പിച്ചിരുന്ന വിദ്വാൻ പി രാമൻ നായർ എന്ന മാഷാണ്. മാഷ് ഒരു ദിവസം ക്ലാസ്സിൽ വന്നിട്ട് വല്ലാതെ അപ്സെറ്റായിരുന്നു. എന്തോ ഒരു കവിതാശകലം പറഞ്ഞിട്ട് വല്ലാതെ അപ്സെറ്റായി. എന്നിട്ട് ഞങ്ങളോട് പറഞ്ഞു, ശ്രീകൃഷ്ണ കോളേജിൽ കെ വി ആർ എന്നൊരു മാഷുണ്ട്, അസല് കവിത എഴുതുന്ന മനുഷ്യനാണ്. അയാൾ ഈ ലക്കം ഏതൊരു വാരികയുടെ പേര് പറഞ്ഞു, അതിലൊരു കവിത എഴുതിയിട്ടുണ്ട്, ആധുനികമാണത്രേ, എനിക്കൊന്നും മനസ്സിലായില്ല, എന്താണ് ഇവർ ഈ ആധുനികം കൊണ്ട് ഉദ്ദേശിക്കുന്നത്? അപ്പോൾ എൻ്റെ സ്റ്റൈൽ മനസ്സിലിത് കെ വി ആർ എന്ന വാക്കല്ല, ആധുനികം എന്ന വാക്കാണ്. അന്ന് വൈകുന്നേരം ഞാൻ ഈ വക കാര്യങ്ങളിൽ എൻ്റെ സർവ്വവിജ്ഞാനകോശമായിട്ടുള്ള എൻ്റെ അച്ഛൻ്റെ അനിയൻ ചെറിയച്ഛൻ സ്കൂൾ മാഷായിരുന്നു. അദ്ദേഹത്തിനോട് ചെന്ന് ചോദിച്ചു, എന്താണ് ഈ ആധുനികം സാഹിത്യത്തിൽ? അപ്പം അങ്ങോട്ട് പറഞ്ഞു, എനിക്കും വലിയ പിടിയൊന്നുമില്ല, എന്താ നീ ചോദിക്കാൻ കാരണം? അപ്പോൾ പറഞ്ഞു, ഇങ്ങനെ പറയണ്ടായി മാഷ് എന്ന്. അപ്പോൾ ആരെക്കുറിച്ചാണ് പറഞ്ഞത്? കെ വി ആറിനെ കുറിച്ചാണ്. കെ വി ആറിൻ്റെ കവിതകൾ കുറച്ചൊക്കെ വായിച്ചിട്ടുണ്ട്, പക്ഷെ അതിലും ഗംഭീരൻ ഡ്രാക്കുളയുടെ വിവർത്തനമാണ്. നിനക്ക് ധൈര്യമുണ്ടെങ്കിൽ ഞാൻ വാങ്ങിച്ചു കൊണ്ടുവരാമെന്ന് പറഞ്ഞു. അദ്ദേഹം എനിക്ക് ഡ്രാക്കുള കൊണ്ടുവന്നു, ഞാൻ വായിച്ചു, എനിക്കിഷ്ടമായി. എനിക്ക് ആ കാലത്ത് ഡിറ്റക്റ്റീവ് കഥകളോടൊക്കെ വലിയൊരു താല്പര്യമുണ്ടായിരുന്നു, പ്രേത കഥകളോടൊക്കെ. പേടിയൊന്നും തോന്നിയില്ല കേട്ടോ, സത്യമായിട്ടും പേടിയൊന്നും തോന്നിയില്ല. പക്ഷേ വായിക്കാൻ ഒരു രസമുണ്ട്. ഡ്രാക്കുളയുടെ കോപ്പി ഇന്നും എൻ്റെ കയ്യിലുണ്ട്. അങ്ങനെ ശ്രീകൃഷ്ണനെ ചേർന്നു. ശ്രീകൃഷ്ണൻ ചേർന്ന് കഴിഞ്ഞപ്പോൾ എൻ്റെ മനസ്സിൽ കെ വി ആറിനെ കാണാം എന്നൊരാഗ്രഹമുണ്ടായിരുന്നു. പ്രീ ഡിഗ്രിക്ക് എനിക്ക് ക്ലാസ് എടുത്തിട്ടുണ്ടോ എന്ന് എനിക്ക് ഓർമ്മയില്ല. ഡിഗ്രിക്ക് പ്രീ ഡിഗ്രിക്ക് സെക്കൻഡ് ഗ്രൂപ്പായിരുന്നു. കാരണം ഞാൻ ഡോക്ടറാവണമെന്ന് വീട്ടുകാർക്കൊക്കെ വലിയ നിർബന്ധമായിരുന്നു. അതിന് എന്നെക്കൊണ്ട് ആവില്ല എന്ന് ഉറപ്പായി കഴിഞ്ഞപ്പോൾ ഡിഗ്രിക്കുള്ള അപേക്ഷ എഴുതുമ്പോൾ ഞാൻ first choice English literature, second choice English literature, third choice English literature എന്ന് എഴുതിയിട്ട് അച്ഛൻ്റെ മുന്നിൽ ഒപ്പിടാൻ അപ്പോൾ അച്ഛനൊന്ന് നോക്കി ഒരക്ഷരം പറയാതെ ഒപ്പിട്ട് തന്നു. എന്നിട്ട് അഡ്മിഷൻ എടുക്കാൻ വന്നു കഴിഞ്ഞപ്പോൾ ബാലകൃഷ്ണ മേനോനായിരുന്നു പ്രിൻസിപ്പൽ. ബാലകൃഷ്ണ മേനോൻ ചോദിച്ചു, തനിക്ക് സെക്കൻഡ് ഗ്രൂപ്പ് വേണമെന്ന് നിർബന്ധമായിരുന്നല്ലോ എന്ന് ചോദിച്ചു. അപ്പോൾ അച്ഛൻ പറഞ്ഞു, അവനിപ്പോൾ ഇതാ പറയുന്നത്, എൻ്റെ മനസ്സിൽ ഒറ്റ ഉദ്ദേശം ഉണ്ടെന്നുള്ള ക്ലാസ് കട്ട് ചെയ്ത് നടക്കാം, സയൻസ് സബ്ജക്റ്റ് എടുത്തു കഴിഞ്ഞാൽ ക്ലാസ്സിൽ കയറണ്ടേ. സെക്കൻഡ് ഇയറിനാണ് സാറ് ഞങ്ങളെ പഠിപ്പിക്കാൻ വരുന്നതെന്നാണ് എൻ്റെ ഓർമ്മ. ക്രിറ്റിസിസാണ് പഠിപ്പിച്ചിരുന്നത്. ഒരു മുപ്പത്തഞ്ച് ശതമാനം ക്ലാസ്സിൽ ഞാൻ കയറിയിട്ടുണ്ടാവും. പത്ത് നാൽപ്പത്തിരണ്ട് ശതമാനം മാർക്ക് എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഒരുപക്ഷെ എനിക്ക് ആ പേപ്പറുകളിൽ ഏറ്റവും കൂടുതൽ മാർക്ക് കിട്ടിയതും ക്രിറ്റിസിസത്തിലാവും. സാറിൻ്റെ ചില ക്ലാസ്സുകളിൽ ഞാൻ കയറിയത് വല്ലാതെ സ്ട്രൈക്ക് ചെയ്തിട്ട് എൻ്റെ മനസ്സിലുണ്ട്. അതിലൊന്ന്, എന്തോ പറഞ്ഞു വന്നപ്പോൾ മാ-, മാഷ് പൂതപ്പാട്ടിൽ രണ്ട് വരികൾ ചൊല്ലിയിട്ട് നിർത്തി. എന്നിട്ട് ചോദിച്ചു, ഞങ്ങളൊരു പത്തിരുപത്തഞ്ച് പേരുണ്ട് കുട്ടികളുണ്ട് ക്ലാസ്സിൽ, പൂതപ്പാട്ട് വായിക്കാത്ത എത്ര പേരുണ്ട് ഇവിടെ എന്ന് ചോദിച്ചു. രണ്ടോ മൂന്നോ പേരൊഴികെ ബാക്കി എല്ലാവരും കൈപൊക്കി, ഞങ്ങളൊന്നും വായിച്ചിട്ടില്ല. സാറിന് എന്ത് പറയണമെന്നറിയാതെ ഒരു നിമിഷം നേരം അങ്ങനെ നിന്നു. എന്നിട്ടൊരു വാചകം ചോദിച്ചു ഞങ്ങളോട്, പൂതപ്പാട്ട് വായിക്കാത്ത നിങ്ങളാണോ ഇംഗ്ലീഷ് സാഹിത്യം പഠിക്കാൻ വരുന്നതെന്ന്. ഇന്നും എൻ്റെ മനസ്സിൽ അതിങ്ങനെ റെസണേറ്റ് ചെയ്യുന്നൊരു വാക്കാണ്, പൂതപ്പാട്ട് വായിക്കാത്ത നിങ്ങളാണോ ഇംഗ്ലീഷ് സാഹിത്യം പഠിക്കാൻ വരുന്നത്. അതിനുശേഷം പിറ്റത്തെ ക്ലാസ് ആകുമ്പോൾ എല്ലാവരും പൂതപ്പാട്ട് വായിച്ചിരുന്നു എന്നുള്ളതാണ് അതിൻ്റെ അത്. രണ്ടാമതൊരു ഓർമ്മ, സാർ പറഞ്ഞൊരു വാക്യമാണ്, നിങ്ങൾ എഴുത്തുകാരെ വായിക്കരുത്, എഴുതിയത് വായിച്ചാൽ മതി. പക്ഷെ ഇന്ന് എഴുത്തുകാരെ വായിച്ചില്ലെങ്കിൽ വയറ് നിറച്ച് തെറി കിട്ടുമെന്നുള്ളത് എൻ്റെ അനുഭവമാണ്. എത്ര വലിയ സുഹൃത്തായാലും വായിച്ചത് നന്നായില്ല എന്ന് പറഞ്ഞാൽ തെറി പറയും. പക്ഷേ ഇന്നും അത് പാലിക്കാൻ ഞാൻ ശ്രമിക്കാറുണ്ട്. ഞാൻ എഴുത്തുകാരനെ വായിക്കാറില്ല, എഴുത്തുകാരെ വായിക്കാറുള്ളൂ. മൂന്നാമതൊരു ഓർമ്മ ഞാൻ പലയിടത്തും പങ്കുവച്ചിട്ടുള്ളതാണ്. ഒരുപക്ഷെ എന്നെ ഇവിടെ എത്തിച്ചത് മോഹൻദാസ് വഴിയാണ്. മോഹൻദാസ് അത് കേട്ടിട്ടുണ്ട്, അതുകൊണ്ടായിരിക്കാം. കോളേജിൽ ജോസ് എന്ന് പറഞ്ഞിട്ട്, ജോസ് ഷേക്സ്പിയർ എന്ന് പറഞ്ഞിട്ട് കുറച്ച് കഥ കഥയും കവിതയൊക്കെ എഴുതുന്നൊരു സുഹൃത്തുണ്ടായിരുന്നു. അവനൊരു ദിവസം ഓടി വന്നിട്ട് പറഞ്ഞു, സുരേഷേ, സാർത്രൻ്റെ ഒരു പുസ്തകം നൗസിയ എന്ന് പേരിട്ടിട്ട് അത് മെയിൻ ലൈബ്രറിയിലില്ല, ഡിപ്പാർട്ട്മെൻറ്റ് ലൈബ്രറിയിലാണ്. ഞാൻ ചെന്ന് ചോദിച്ചു തരില്ല, കാരണം അവൻ ഹിസ്റ്ററിയോ മറ്റോ ആണ് പഠിക്കുന്നത്. നീ ഒന്ന് ചെന്നിട്ട് ബാലകൃഷ്ണന്റെ അടുത്ത് നിന്ന് വാങ്ങിച്ചു തരണം. എന്ത്? ഞാൻ ചോദിച്ചു, എന്തിനാ? വായിക്കാനാണോ? ശരി എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ബാലകൃഷ്ണന്റെ റൂമിൽ കയറി ചെന്നിട്ട് ഇങ്ങനെ സാർത്രൻ്റെ നോസിയ വേണമെന്ന് പറഞ്ഞപ്പോൾ സാറ് തൊട്ടപ്പുറത്തിരിക്കുന്നുണ്ട്, അതേ മേശയിൽ ഒരു അടക്ക് പുസ്തകം കയ്യിലുണ്ട് സാറിൻ്റെ. സാർ എന്നെ ഒന്ന് നോക്കി, എന്നോട് ചോദിച്ചു, എന്തിനാന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, വായിക്കാനാ. അപ്പോൾ സാറൊന്ന് ചിരിച്ചു. എന്നിട്ട് അതിൽ ഒരു പുസ്തകം എടുത്തിട്ട് എനിക്ക് തന്നു, ആദ്യം ഇതൊക്കെ വായിച്ച് പഠിക്കുക എന്ന് പറഞ്ഞു. അപ്പോൾ അത് ഭാരതപര്യടനമായിരുന്നു. മേനോൻ സാറേ എനിക്ക് പുസ്തകം എടുത്തു തന്നു. ഞാൻ ജോസിന് കൊടുത്തു. ജോസ് രണ്ട് മാസം കയ്യിൽ വെച്ചു. എനിക്കൊന്നും മനസ്സിലായതാണ്. ജോസ് തിരിച്ചു വന്നു. വീണ്ടും രണ്ടാഴ്ച ഞാൻ ആ പുസ്തകം കൊണ്ട് നടന്നു, കുറേ മറിച്ച് നോക്കി, എനിക്കൊന്നും മനസ്സിലായില്ല. ഞാൻ ബാലകൃഷ്ണൻ സാറിന് തിരിച്ചു കൊടുത്തു. ഭാരതപര്യടനം ഞാൻ വായിച്ചു. സാറിന് കൊടുത്തു കഴിഞ്ഞപ്പോൾ സാർ അത് അങ്ങനെ തന്നെ വാങ്ങിച്ച് കയ്യിൽ വെച്ച് ഒന്നും പറഞ്ഞില്ല. ഒരു നാലഞ്ച് വർഷം മുന്നേ ഡി സി ബുക്സിൽ നിന്ന് എനിക്ക് എന്നോട് വിളിച്ചിട്ട് നൗസിയ ട്രാൻസ്ലേറ്റ് ചെയ്ത് എങ്ങനെ ഉണ്ടാവും സുരേഷേ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ചെയ്തു തരാം. വായിച്ചിട്ടില്ല. അപ്പോൾ ഒരു പുസ്തകം അയച്ചു തന്നു. ഞാൻ വായിച്ചു. വായിക്കുക മാത്രമല്ല വിവർത്തനം ചെയ്തു. വിവർത്തനം ചെയ്ത് എല്ലാം ടൈപ്പ് ചെയ്ത് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ വായനയും കഴിഞ്ഞ് അയക്കുന്നതിന് മുന്നേ എനിക്ക് തോന്നി സാറിനെ വിളിക്കണം. ഞാൻ സാറിനെ വിളിച്ചു. അപ്പോൾ ഈ നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി മൂന്ന് വർഷത്തിന് ഉള്ളിൽ ആകെ സാറായിട്ട് സംസാരിച്ചിട്ടുള്ളത് അപ്പം മാത്രമാണ്. ഞാനൊരു സുഹൃത്തിനടുത്ത് നമ്പർ വാങ്ങിച്ച് സാറിനെ വിളിച്ചു. സാറിനോട് ഇങ്ങനെ പരിചയപ്പെടുത്തി. കാരണം സ്വാഭാവികമായിട്ടും എൺപത്തിരണ്ടിൽ പഠിപ്പിച്ചവരെ ഓർമ്മയുണ്ടാവണമെന്നില്ല. ഞാൻ പരിചയപ്പെടുത്തി. രാത്രി എട്ട് മണി എട്ടേകാല് നേരത്താണ്.
പരിചയപ്പെടുത്തിയിട്ട് പറഞ്ഞു, സാർ ഞാൻ വിളിച്ചത് ഇങ്ങനൊരു കാര്യമുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ ഞാൻ അന്ന് സാറ് നൗസിയ എടുത്തു തന്നപ്പോൾ ചോദിച്ചു ഇതെന്തിനാന്ന് ചോദിച്ചു. എന്നപ്പോൾ ഞാനത് ട്രാൻസ്ലേറ്റ് ചെയ്തിട്ട് അയക്കാൻ പോവാണ്. അപ്പോൾ സാറ് ഉറക്കെ ചിരിച്ചു. ചിരിച്ചിട്ട് എന്നോട് ചോദിച്ചു, അപ്പോഴും ചോദിച്ച ചോദ്യം ഭാരത പര്യടനം കൊണ്ട് തനിക്ക് ഉപകാരം ഉണ്ടായില്ലേ എന്നാണ്. നൗസിയ വായിച്ചോന്നോ നൗസിയ ട്രാൻസ്ലേറ്റ് ചെയ്തോന്നല്ല, ഭാരത പര്യടനം കൊണ്ട് തനിക്ക് ഉപകാരം ഉണ്ടായില്ല. ഞാൻ പറഞ്ഞു അന്ന് തൊട്ട് ഇന്ന് വരെ എൻ്റെ കയ്യിൽ ഭാരത പര്യടനം ഉണ്ട്, ഇന്നും സൂക്ഷിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഓർമ്മ കൂടി പങ്കുവയ്ക്കാൻ തോന്നി. ഇങ്ങനൊരു അവസരം എനിക്ക് തന്നതിന് എല്ലാവർക്കും നന്ദി. സത്യത്തിൽ ഞാൻ അർഹിക്കുന്നതാണോ എന്ന് പോലും അറിയില്ല. ക്ലാസ്സിൽ കയറാത്തൊരു കുട്ടിയെ വിളിച്ച് ഇവിടെ കയറ്റി നിർത്തി കുറേ വിവർത്തനങ്ങൾ ചെയ്യാനായി എന്നതുകൊണ്ട് ആയിരിക്കാം ഇങ്ങനെ എത്തിപ്പെട്ടതെന്ന് പറയുന്നത്. അതിനും സാറിന് അനുഗ്രഹമുണ്ട്. കാരണം വായന നന്നായി പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. ഓർമ്മകൾ ഒരുപാടുണ്ട് സാറിൻ്റെ ക്ലാസ്സിൻ്റെ പുറത്തുള്ള ഓർമ്മകൾ എല്ലാം പങ്കുവയ്ക്കാൻ സമയമില്ല. ഈ കുറിപ്പിനെ ഞാൻ മാനിക്കുന്നു, നിർത്തുന്നു. Thank you sir.